നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ ജനകീയ പദ്ധതികൾ സ്വന്തം പേരിലാക്കി അവതരിപ്പിച്ച് നേട്ടമുണ്ടാക്കാനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ ശ്രമിക്കുന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ. കോട്ടയം മണ്ഡലത്തിൽ നാലായിരം കോടി രൂപയുടെ വികസനം നടപ്പാക്കിയെന്ന് തോമസ് ചാഴിക്കാടൻ അവകാശപ്പെടുമ്പോൾ അവയിലേറെയും കേന്ദ്ര സർക്കാർ ഇന്ത്യ ഒട്ടാകെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളാണെന്ന് ലിജിൻ ലാൽ പറഞ്ഞു. യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ വിജയം ഉറപ്പാക്കാനും വീടുകളിൽ കയറിയിറങ്ങി പ്രചരണം ശക്തിപ്പെടുത്തുകയാണെന്നും ലിജിൻ ലാൽ പറഞ്ഞു.
കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബൂത്തുകളിലും വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടുള്ള സമ്പർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിൻ്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ക്ഷേമ പദ്ധതികൾ ഓരോ വീടുകളിലും എത്തി ആളുകളെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുകയും തുഷാറിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുഷാറിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ ജെ പി നദ്ദ പത്തൊമ്പതാം തീയതി കോട്ടയത്ത് ഉച്ചയ്ക്ക് ശേഷം എത്തുന്നുണ്ട്. വലിയ ഒരു ഉണർവാണ് പ്രവർത്തകരിലും അതുപോലെ തന്നെ ജനങ്ങളിലുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. തോമസ് ചാഴികാടൻ്റെ അവകാശവാദങ്ങളെല്ലാം തെറ്റാണ് അല്ലെങ്കിൽ പൊള്ളയായ വാദങ്ങളാണ് എന്ന് കേരള കോട്ടയത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വികസന തുടർച്ചയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയിട്ടുള്ള ആ ഒരു ഒരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പദ്ധതികൾ മുഴുവനും ഈ രാജ്യത്ത് നരേന്ദ്രമോദി നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികളുടെ ഭാഗമായിട്ട് കേരളത്തിൽ കോട്ടയത്ത് കൊണ്ടുവന്നിരിക്കുന്ന നേട്ടങ്ങളെ പറ്റിയിട്ടാണ് ചാഴികാടൻ്റേതെന്ന് പറഞ്ഞിട്ട് അവകാശവാദത്തിൽ ഇറക്കിയിരിക്കുന്നത്. നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വികസനം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന റെയിൽവേ വികസനങ്ങൾ, ജൽജീവൻ മിഷൻ ഉൾപ്പെടെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി, അതുപോലെ മാതൃവന്ദന യോജന, ഇതെല്ലാം ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദി നടപ്പിലാക്കിയ പദ്ധതിയാണ്. അത് എല്ലാ ജില്ലകളിലും എല്ലാ സംസ്ഥാനത്തും എല്ലാ ജില്ലകളിലും എല്ലാ പ്രദേശങ്ങളിലുമുള്ള പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ പദ്ധതികൾ കാണിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആ മുഖപുസ്തകത്തിൻ്റെ അതിൻ്റെ കൂടെ നരേന്ദ്രമോദിയുടെ ഫോട്ടോ കൂടി അച്ചടിച്ച് വേണം എന്ന് ചാഴികാടൻ കോട്ടയം പാർലമെൻറ്റിലെ ജനങ്ങളിൽ എത്തിക്കാനെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ആ പുസ്തകത്തിലൂടെ പോകുന്ന നോക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും അതിനകത്തെ മുഴുവൻ പദ്ധതികളും നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളാണ്. ജനങ്ങളത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ തുഷാറിന് അനുകൂലമായിട്ടുള്ള ജനവിധി.
മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന ഭവന സന്ദർശനത്തിൽ ജില്ലാ പ്രസിഡന്റും പ്രമുഖ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. പ്രചരണം ഊർജിതമാക്കാൻ ബി ജെ പി ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ ഏപ്രിൽ പത്തൊമ്പതിന് കോട്ടയത്തെത്തുമെന്നും ലിജിൻ ലാൽ പറഞ്ഞു.